മോദിയെ ഞെട്ടിച്ച ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടിന് പുറകെ പരക്കം പായുകയാണ് രാജ്യത്തെ ബി ജെ പി കേന്ദ്ര നേതൃത്വം. ഹരിയാനയും ജമ്മു കാശ്മീരും തെരഞ്ഞെടുപ്പ് നേരിടാൻ പോവുകയാണ്. ഇവിടെ ഭരണം പിടിക്കാൻ മോദിയും ബി ജെ പിയും നന്നായി വിയർക്കേണ്ടി വരും. കാരണം അത്രയും പ്രശ്നങ്ങളാണ് അവരുടെ പാർട്ടിക്കുള്ളിൽ നടക്കുന്നത്. അതുകൊണ്ട് ജയിച്ചു കയറാൻ ബി ജെ പി നന്നായി കഷ്ടപ്പെടേണ്ടി വരും. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണി ലോക്സഭയിൽ ശക്തമായ മുന്നേറ്റം നടത്തിയിരിക്കുന്നു എന്നതും ബി ജെ പിയുടെ നെഞ്ചെടുപ്പ് കൂട്ടുന്നുണ്ട്. ഹരിയാനയുടെ കാര്യമെടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പോഴേ ബി ജെ പി അവിടെ തോൽവി സമ്മതിച്ച മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. ബി ജെ പിയുടെ പല തലമുതിർന്ന നേതാക്കളും പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന കാഴ്ചയാണ് നിലവിൽ ഹരിയാനയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹരിയാനയിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടാത്ത പല നേതാക്കളും വിമതരായി മത്സരിക്കുന്നതാണ് ബി ജെ പി നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഇതിനിടയിലാണ് മോദിയെ അടക്കം ഞെട്ടിച്ചുകൊണ്ട് ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നാൽപ്പത് എം പിമാർ ബി ജെ പി വിടുമെന്നുള്ളതാണ് ആ ഞെട്ടിക്കുന്ന റിപ്പോർട്ട്. മോദിയുടെ സ്വന്തം ഇന്റലിജൻസ് തന്നെയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഈ റിപ്പോർട്ടിൽ പകച്ചു നിൽക്കുകയാണ് മോദിയും ബി ജെ പിയും. ഹരിയാന, മഹാരാഷ്ട്ര, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് പ്രധാനമായും ബി ജെ പി എം പിമാർ കൊഴിഞ്ഞു പോകുക എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറാനാണ് പാർട്ടി വിടുന്നവരുടെ തീരുമാനം. ഇനി ബി ജെ പിയിൽ തുടരുന്നതിൽ അർത്ഥമില്ലെന്ന് അവർക്ക് കഴിഞ്ഞ കാല സംഭവ വികാസങ്ങളിൽ നിന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവണം. അതുമാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ സാധ്യതകളിലും വളർച്ചകളിലും അവർക്ക് നല്ല ബോധ്യമുണ്ട് താനും. നാൽപ്പത് എം പിമാർ ബി ജെ പിയിൽ നിന്ന് കൊഴിഞ്ഞു പോയാൽ അതോടെ മോദി യുഗത്തിന് തിരശീല വീഴുമെന്നുറപ്പാണ്. അതുമാത്രമല്ല, ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പിനുള്ള ബാല്യം മോദിക്കോ ബി ജെ പിക്കോ ഇല്ല എന്ന് നൂറ് തരം. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ നേരിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പി അധികാരത്തിലിരിക്കുന്നത്. അധികാരം നിലനിർത്തണമെങ്കിൽ തന്നെ സഖ്യകക്ഷികളുടെ കാലു പിടിക്കേണ്ട ഗതികേടിലാണ്. മോദിയുടെ നിലവിലെ അവസ്ഥ പരിതാപകരമാണ്. അതേസമയം പശ്ചിമ ബംഗാളിലെ പല എം പിമാരും ഇപ്പോൾ തൃണമൂലിലേക്ക് പോകാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. മമത ഒന്ന് വിരൽ ഞൊടിച്ചാൽ പല എം പിമാരും അവർക്കൊപ്പം അണിചേരും. മമത ഇക്കാര്യം നേരത്തെ ഇന്ത്യ മുന്നണിയെ അറിയിച്ചിരുന്നു. എന്നിട്ടും അവർ കാത്തിരിക്കുന്നത് ബി ജെ പി സ്വയം തോൽവി സമ്മതിച്ചുകൊണ്ട് അധികാര കസേരയിൽ നിന്ന് കാലിടറി വീഴുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് എന്നാണ് മമത വ്യക്തമാക്കിയത്. ഭരണത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കാൻ മോദിക്ക് ഇനി അധിക നാളില്ല എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. അതിനിടയിൽ നമ്മൾ ആരും മറന്നു പോകരുത്, ഈ ഇന്റലിജൻസ് എന്ന് പറയുന്നത് മോദിയുടേത് തന്നെയാണെന്ന്. അവർ നൽകിയ റിപ്പോർട്ട് ശരിയാവുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ അധികാര ഗർവിന്റെ ദ്രംഷ്ടകൾ മോദിയിൽ നിന്ന് കൊഴിഞ്ഞു പോകാൻ ഇനി അധിക കാലം കാത്തു നിൽക്കേണ്ടി വരില്ല.